നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അന്തിമമായെന്ന അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചതിനു പിന്നാലെ തിങ്കളാഴ്ച ട്രൂത്ത് സോഷ്യൽ വഴിയാണ് trump കരാർ പ്രഖ്യാപനം നടത്തിയത്. അതിലെ വ്യവസ്ഥ പ്രകാരം ഇന്ത്യക്കുള്ള തീരുവ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനെട്ടായി കുറച്ചെന്ന് trump പറഞ്ഞു. തീരുവ കുറച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് നന്ദി പറഞ്ഞെങ്കിലും വ്യാപാര കരാറായെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. തീരുവ കുറച്ചതിന് പകരമായി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ടെന്നും അത് ഉക്രൈൻ യുദ്ധം തീർക്കുന്നതിന് സഹായമാകുമെന്നും trump പറഞ്ഞു. കൂടാതെ യു എസിന്റെ ഊർജ സാങ്കേതിക കാർഷിക മേഖലയിൽ നിന്ന് അൻപതിനായിരം കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുമെന്നും trump അവകാശപ്പെട്ടു. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുന്നതിന് പകരമായി യു എസിൽ നിന്നും വെനസ്വേലയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇന്ത്യ വാങ്ങിയേക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ പൂർണ്ണമായും ഇളവ് ചെയ്യാനും തീരുവ ഇതര നിയന്ത്രണങ്ങൾ എടുത്തു കളയാനും ഇന്ത്യ സന്നദ്ധമായിട്ടുണ്ടെന്നും പറഞ്ഞു. ഇന്ത്യക്ക് ചുമത്തിയ പകരം തീരുവ പതിനെട്ട് ശതമാനമാക്കി കുറച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമൂഹ മാധ്യമ പോസ്റ്റിലാണ് modi ട്രംപിന് നന്ദി അറിയിച്ചത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിലുള്ള തന്ത്രി കണ്ഠര് രാജീവരുടെ ജാമ്യ ഹർജി ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. കട്ടിളപ്പാളി കേസിലും ദ്വാരപാലക ശില്പക്കേസിലും തന്ത്രി കണ്ഠര് രാജീവര് ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും ഗൂഢാലോചനയിലടക്കം പങ്കുണ്ടെന്നുമാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും ആചാരങ്ങൾ പാലിച്ചു മാത്രം പ്രവർത്തിച്ചയാളാണ് താനെന്നും തന്ത്രി കണ്ഠര് രാജീവരുടെ വാദം. നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇടയ്ക്കിടെ കോടതിയുടെ തന്നെ പ്രശംസ ഏറ്റുവാങ്ങിയും കുറ്റപ്പെടുത്തൽ കേട്ടുമാണ് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നത്. എന്നാൽ സംഘത്തിനു മുന്നിൽ തെളിവുകളുടെ കുറവ് പ്രതിസന്ധിയിലാണെന്ന് സംശയിക്കണം. നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന സ്വർണം ഇതുവരെ പൂർണ്ണമായി കണ്ടെത്തിയോ എന്നതിലും സംശയം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അന്വേഷണ വേഗം കുറയ്ക്കുന്നോ എന്നാണ് പ്രതിപക്ഷം സംശയിക്കുന്നത്. സി ബി ഐ അന്വേഷിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. മുണ്ടക്കയത്ത് ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ച് അപകടം. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു സംഭവം. മധുരയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന മോക്ഷ എന്ന ബസ്സിനാണ് തീപിടിച്ചത്. നാൽപ്പത്തഞ്ച് യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസിന്റെ ടയർ പൊട്ടിയതിനെ തുടർന്ന് നിർത്തിയിരുന്നു. ഇതിനിടെ ബസ്സിൽ നിന്ന് പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് മുഴുവൻ യാത്രക്കാരെയും പുറത്തിറക്കുകയായിരുന്നു. അതേസമയം എന്താണ് തീപിടുത്തത്തിന് കാരണമെന്ന് വ്യക്തമല്ല. തീപിടുത്തത്തിൽ ആളപായമോ പരിക്കോ ഇല്ല. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധന ആരംഭിച്ചു. കൈവരികൾ തകർന്നും കോൺക്രീറ്റ് പാളികൾ അടർന്നും മൂലമറ്റം മണപ്പാടി പാലം അപകടാവസ്ഥയിലായിട്ടും അപകട ഭീഷണി പരിഗണിക്കാതെ പെയിന്റ് അടിച്ച് വെളുപ്പിച്ച് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ.
അറക്കുളം പഞ്ചായത്തിലെ ഒൻപത് പതിനൊന്ന് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിലവിലെ അവസ്ഥയാണിത്. പാലം ഭീഷണിയായിട്ടും അധികൃതർക്ക് യാതൊരു കുലുക്കവുമില്ല. പതിനഞ്ച് വർഷം മുമ്പ് അപകടാവസ്ഥ തിരിച്ചറിഞ്ഞപ്പോൾ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ച് കണ്ണിൽ പൊടിയിടാനായി ചില്ലറ അറ്റകുറ്റപ്പണികൾ നടത്തി വരുന്നെന്നല്ലാതെ പുനർനിർമ്മാണം എങ്ങുമെത്തിയിട്ടില്ല. K S R T C കുടിവെള്ളം ലഭ്യമാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വിപണിയിൽ ലഭ്യമാകുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കായിരിക്കും വെള്ളം നൽകുക. വെള്ളം വിൽക്കുമ്പോൾ രണ്ട് രൂപ കണ്ടക്ടർക്കും ഒരു രൂപ ഡ്രൈവർക്കും കമ്മീഷൻ നൽകും. വരും മാസങ്ങളിൽ കടുത്ത ചൂടാണ് ഉണ്ടാവുക. വെള്ളമില്ലാതെ പറ്റില്ല. കുപ്പിവെള്ളം ലഭ്യമാക്കാനായി ടെൻഡർ വിളിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്കായി ഏതെങ്കിലും കമ്പനികളെ തെരഞ്ഞെടുക്കും. പഴയ ഡ്രൈവേഴ്സ് യൂണിയൻ പ്രസിഡന്റിന്റെ മകനായതിനാൽ ഡ്രൈവർക്കും ഒരു രൂപ കിട്ടട്ടെ എന്ന് കരുതിയെന്ന തമാശയും മന്ത്രി പങ്കുവച്ചു. കെ എസ് ആർ ടി സിയിൽ ഭക്ഷണം നൽകുന്ന പദ്ധതിയും ആരംഭിക്കും. ബിസിനസ് ക്ലാസ് ബസ് നേരത്തെ ഉദ്ഘാടനം പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് വരുന്നതിനാലാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു. സംവിധായകൻ അനുരാജ് മനോഹർ മകരവിളക്ക് ദിവസം sabarimala സന്നിധാനത്ത് അനുമതിയില്ലാതെ ചിത്രീകരണം നടത്തിയെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട്. ഒന്നിലേറെ ദിവസം പമ്പയിലും സമീപ പ്രദേശങ്ങളിലുമായി ചിത്രീകരണം നടന്നെന്നാണ് റിപ്പോർട്ട്. മകരവിളക്ക് ദിവസം ഹിൽടോപ്പിൽ വെച്ചായിരുന്നു ചിത്രീകരണം. നേരത്തെ സിനിമ ചിത്രീകരിക്കാനായി A D G P S Sreejith അനധികൃതമായി അനുമതി നൽകിയെന്ന പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ A D G P Sreejith അനുമതി നൽകിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ല. ചിത്രീകരണം നടന്നതിന് തെളിവായി വീഡിയോ സഹിതമുള്ള റിപ്പോർട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറിന് നൽകിയത്. ഹിന്ദുമതത്തിനുള്ളിൽ വിള്ളലുണ്ടാക്കുക, ഹിന്ദുമതത്തിന്റെ പേരിലുള്ള കൂട്ടായ്മകളെ കശാപ്പ് ചെയ്യുക എന്നീ ദൗത്യങ്ങളുമായി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന the news minute എന്ന യൂട്യൂബ് ചാനൽ മലപ്പുറത്ത് നടക്കുന്ന kumbhmela യായ മഹാമാഘ മഹോത്സവത്തിനെതിരെയും രംഗത്ത്. തിരുനാവായയിൽ നടക്കുന്ന മാഘമഹോത്സവം മതപരമായ ആഘോഷമല്ല, രാഷ്ട്രീയ പ്രതീകമായ ഉത്സവമാണെന്ന് the news മിനിറ്റിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അരലക്ഷം പേർക്ക് വരെ സൗജന്യമായി ദിവസേന ഭക്ഷണം നൽകുന്ന കർണാടകത്തിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തെ അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന സ്ത്രീകളെ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചു മൂടുന്ന സ്ഥലമാണെന്ന് കുറ്റപ്പെടുത്താൻ നൂറുകണക്കിന് വീഡിയോ ചെയ്തവരാണ് the news minute. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ മുപ്പത്തൊന്ന് വർഷം മുമ്പ് തന്റെ കാലുകൾ മുറിച്ചു കളഞ്ഞെന്ന് C Sadanandan master M P. അതിനാൽ തനിക്ക് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ കഴിയില്ലെന്ന് വെപ്പുകാലുകൾ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. രാജ്യസഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുമേലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു C Sadanandan master. C P എമ്മിനെതിരെ രൂക്ഷ വിമർശനമാണ് എം പി നടത്തിയത്. സി സദാനന്ദൻ മാസ്റ്ററുടെ പ്രസംഗത്തിനെതിരെ ഇടത് അംഗങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചു. മേശപ്പുറത്ത് കാലുകൾ വെച്ചത് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. എന്നാൽ മാനുഷികതയെക്കുറിച്ച് നിരന്തരം പറയുന്നവർക്ക് അസഹിഷ്ണുതയാണെന്ന് സി സദാനന്ദൻ മാസ്റ്റർ തിരിച്ചടിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിനുള്ള എയിംസ് പ്രഖ്യാപിക്കാത്തതിന് സുരേഷ് ഗോപിക്കെതിരെ വില കുറഞ്ഞ പ്രതികരണവുമായി എം എം മണി. എയിംസ് എവിടെ മറ്റേ മോനെ എന്നാണ് ചോദിക്കേണ്ടതെന്നായിരുന്നു എം എം മണിയുടെ പ്രതികരണം.
ഇതിനു പിന്നാലെ മണിക്കെതിരെ ശക്തമായ പ്രതികരണവുമായി യുവരാജ് ഗോകുൽ രംഗത്ത് വന്നു. എയിംസിനുള്ള സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിരുന്നോടാ മറ്റേ മോനെ എന്നായിരുന്നു മണിക്കെതിരെ യുവരാജ് ഗോകുൽ പ്രതികരിച്ചത്. ഇതോടെ കേരളത്തിലെ എയിംസ് വിവാദം വീണ്ടും ചൂടുപിടിക്കുകയാണ്. അമ്പത്തിമൂന്ന് പേരുടെ മരണത്തിൽ കലാശിച്ച ഡൽഹി കലാപത്തിൽ ഇന്ത്യയുടെ ചിക്കൻ കഴുത്തു മുറിച്ച് ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വേർപെടുത്തണമെന്ന് ആഹ്വാനം ചെയ്ത ഷർജീൽ ഇമാമിനെ ജയിൽ മോചിതനാക്കാൻ ഹർഷ് മാന്ദർ ഉൾപ്പെടെയുള്ള ഒരു പിടി ആക്ടിവിസ്റ്റുകൾ ഒത്തുചേർന്നു. ഷർജീൽ ഇമാമിന് വേണ്ടി നടത്തിയ പ്രത്യേക സെമിനാറിന്റെ വേദി എവിടെയായിരുന്നെന്നോ? ഡൽഹിയിലെ പ്രസ് ക്ലബിൽ തന്നെ. രണ്ടായിരത്തി ഇരുപതിനു ശേഷം വീണ്ടും ഒരു കലാപത്തിന് ഡൽഹി ഒരുങ്ങുകയാണോ? കാരണം സുപ്രീം കോടതി പോലും രാജ്യദ്രോഹ കുറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഷർജീൽ ഇമാമിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞിരുന്നതാണ്. ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസിൽ വിധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഈ ജഡ്ജിമാർക്കും ഭാവിയിൽ ഈ കേസ് ഫുൾ ബെഞ്ചിലേക്ക് വിട്ടാൽ കേസ് കേൾക്കാൻ സാധ്യതയുള്ള ജഡ്ജിമാരുടെയും മേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന് തന്നെയാണ് ആക്ടിവിസ്റ്റുകളുടെ ലക്ഷ്യം. ലോക്സഭയുടെ ബജറ്റ് സമ്മേളനത്തിനിടെ തിങ്കളാഴ്ച നടന്ന കേന്ദ്ര ബജറ്റ് ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് rahulgandhi നടത്തിയ പ്രസംഗം ബഹളത്തിനിടയാക്കി. മുൻ കരസേനാ മേധാവി എം എം നർവാനെയുടെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്നുള്ള ഉദ്ധരണികൾ പരാമർശിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് rahulgandhi ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ rahulgandhi ഉദ്ധരിക്കുന്ന പ്രസിദ്ധീകരണം ഇതുവരെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് ആരോപിച്ച് പ്രതിരോധ മന്ത്രി rajnathsingh ഉം ആഭ്യന്തരമന്ത്രി amitshaയും ഉടൻ ഇടപെട്ടു. മീത തുഷിത് ഷാ എന്ന യാത്രക്കാരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് പങ്കുവച്ച വൈറലായ ഇൻസ്റ്റാഗ്രാം റീലിൽ കൈകൊണ്ട് നിർമ്മിച്ച വളകളുടെ ഒരു ചെറിയ സഞ്ചിയുമായി കമലാബെൻ എന്ന എൺപത്തൊമ്പതുകാരി തിരക്കേറിയ കമ്പാർട്ട്മെന്റുകളിലൂടെ സഞ്ചരിക്കുന്നത് കാണിക്കുന്നു. ഹ്രസ്വമായ ആശയവിനിമയത്തിനിടെ തന്റെ താമസ ചെലവുകൾക്കായി കുടുംബത്തിന് പണം സംഭാവന ചെയ്യുന്നുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. തന്റെ താമസത്തിന് കുടുംബത്തിന് പണം നൽകണമെന്നവർ പറഞ്ഞു. പക്ഷേ കുടുംബത്തിന് നാണക്കേട് നേരിടേണ്ടി വരാതിരിക്കാൻ അവരുടെ വിലാസം നൽകിയില്ല. ഷാ തന്റെ അടിക്കുറിപ്പിൽ എഴുതി, തീർച്ചയായും സ്ത്രീ ശാക്തീകരണം. കഷ്ടപ്പാടുകൾക്കിടയിലും കുടുംബത്തിന്റെ സൽപ്പേരിന് നേരെ കമലാബെൻ കാണിച്ച കടുത്ത പ്രതിരോധവും സഹതാപം തേടാനുള്ള അവളുടെ വിസമ്മതവും അവരെ വിട്ടുവീഴ്ചയില്ലാത്ത ആത്മാഭിമാനത്തിന്റെ പ്രതീകമാക്കി മാറ്റി. അവർ സഹായം ചോദിക്കുന്നില്ല, സത്യസന്ധമായ വിലയ്ക്ക് ഒരു ഉൽപ്പന്നം വാഗ്ദാനം ചെയ്യുന്നു. ഒരു ബ്രേസ്ലെറ്റിന് വെറും നാൽപ്പത് രൂപ മാത്രം. ലഡാക്ക് ആസ്ഥാനമായുള്ള കാലാവസ്ഥാ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ സോനം വാങ്ചുങ്ങിനെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം തടങ്കലിൽ വെച്ചതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതി തിങ്കളാഴ്ച വാദം കേട്ടു. വാങ്ചുങ്ങിന്റെ ഭാര്യ ഡോക്ടർ ഗീതാഞ്ജലി ജെ ആങ്മോ സമർപ്പിച്ച ഹർജിയിൽ പ്രതിരോധ തടങ്കൽ നിയമവിരുദ്ധവും ഏകപക്ഷീയവുമാണെന്ന് വാദിക്കുന്നു. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത തടങ്കൽ ഉത്തരവിനെ ശക്തമായി ന്യായീകരിച്ചു. വാങ്ചുക് വിഷം പരത്താൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, പി ബി വരാലെ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വാദം കേട്ടത്. വാദം കേൾക്കൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്കും തുടരും. ഇടത് ഇന്ധന നിയന്ത്രണ സ്വിച്ച് രണ്ട് തവണ റൺ സ്ഥാനത്ത് തുടരുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് എഞ്ചിൻ സ്റ്റാർട്ടപ്പ് സമയത്ത് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് നീങ്ങുകയും ചെയ്തതിനെ തുടർന്ന് Air India Boeing seven eight seven Dreamliner വിമാനം നിലത്തിറക്കിയതായി ഒരു എയർലൈൻ വക്താവ് പറഞ്ഞു. ദലൈലാമയ്ക്ക് ഗ്രാമി അവാർഡ് നൽകിയതിനെ രൂക്ഷമായി വിമർശിച്ച് ചൈന. മതത്തിന്റെ മറവിൽ ദലൈലാമ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ ആരോപിച്ചു. ഗ്രാമി അവാർഡ് നൽകിയ റെക്കോർഡിംഗ് അക്കാദമിയെയും ചൈന കുറ്റപ്പെടുത്തി. ടെഹ്റാനിൽ കൊല്ലപ്പെട്ട പ്രതിഷേധക്കാരെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ആക്ഷേപകരമായ ഭാഗം ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്തു. രാജ്യത്തുടനീളം നടന്ന വൻ പ്രതിഷേധങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ട ആളുകളെ പരിഹസിച്ചുകൊണ്ടുള്ള ഈ ഭാഗം രാജ്യത്തും ലോകമെമ്പാടും പൊതുജന രോഷത്തിന് കാരണമായി. ഈ സെഗ്മെന്റിന് ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക് വിശ്വസ്തർ ഉൾപ്പെടെ പലരും ചാനൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇറാന്റെ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്ററായ I R I B നടത്തുന്നതും റവല്യൂഷണറി ഗാർഡുകളുമായി അഫിലിയേറ്റ് ചെയ്തതുമായ ഒഫോഗ് ടി വിയിലെ ഒരു അവതാരകൻ ജനുവരി എട്ട് ഒമ്പത് തീയതികളിലെ അടിച്ചമർത്തലിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ റെഫ്രിജറേറ്റഡ് ട്രെയിലറുകളിൽ കൊണ്ടുപോയതായി റിപ്പോർട്ടുകൾ പരാമർശിച്ചപ്പോൾ ജനങ്ങളുടെ രോഷം പൊട്ടിപ്പുറപ്പെട്ടത്. കഴിഞ്ഞ വർഷം യു കെയിലെ സൈനിക താവളങ്ങൾക്ക് സമീപം ഡ്രോണുകൾ കണ്ട സംഭവങ്ങളുടെ എണ്ണം ഇരട്ടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്ത നൂറ്റി ഇരുപത്തി ആറ് സംഭവങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് സംഭവങ്ങളായി. ഇത് നൂറ് ശതമാനത്തിലധികം വർദ്ധിച്ചു. ഇതിനെക്കുറിച്ച് ബ്രിട്ടീഷ് താവളങ്ങൾക്ക് സമീപം തിരിച്ചറിയാത്ത ഡ്രോണുകളെ വെടിവെച്ചിടാൻ സൈനികർക്ക് പുതിയ അധികാരങ്ങൾ നൽകാൻ സർക്കാർ പദ്ധതിയിടുന്നു. News desk Janmabhumi.